നമസ്കാരം, പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഇന്നൊരു വെറൈറ്റി വണ്ടിയുടെ Unboxing വീഡിയോ ആയിട്ടാണ് വന്നിരിക്കുന്നത്. അപ്പോൾ എല്ലാവർക്കും വീഡിയോയിലേക്ക് സ്വാഗതം. ഫ്ലിപ്കാർട്ട് ഓൺലൈൻ സൈറ്റ് വഴിയാണ് ഈ പ്രോഡക്റ്റ് പർച്ചേസ് ചെയ്തത്. ഒരിക്കലും ഇത് ഓർഡർ ചെയ്യാൻ നേരത്ത് ഇത്രയും പെർഫെക്റ്റായിട്ട് കിട്ടുമെന്ന് ഒരിക്കലും പ്രതീക്ഷിച്ചില്ല. പക്ഷെ അത്രയ്ക്ക് കിടിലായിട്ടാണ് ഈ പ്രോഡക്റ്റ് എടുത്തപ്പം സത്യം പറയാനെ കണ്ട് ഞെട്ടിപ്പോയി. ഒറിജിനൽ സൈക്കിൾ എങ്ങനെ ഇരിക്കുന്നു അതേ സിസ്റ്റത്തിൽ തന്നെയാണ് ഇത് ചെയ്തിരിക്കുന്നത്. അത്രയ്ക്ക് ഡീറ്റെയിൽ ആയിട്ട്, ചെറിയൊരു കാര്യങ്ങൾ പോലും അത്രയ്ക്ക് ഡീറ്റെയിൽ ആയിട്ട് തന്നെ അവർ ചെയ്തിട്ടുണ്ട്. നമ്മുടെ ഈ പെഡലും ടയറും തമ്മിൽ തന്നെ കണക്ട് ചെയ്തിട്ടുണ്ട്. അതുപോലെ തന്നെ ഷോക്ക് വർക്ക് ചെയ്യുന്നതാണ്. അത്രയ്ക്ക് പെർഫെക്റ്റായിട്ട് 100% പെർഫെക്റ്റായിട്ട് തന്നെയാണ് ഈ പ്രോഡക്റ്റ് അവർ ബിൽഡ് ചെയ്തിരിക്കുന്നത്. അത്യാവശ്യം നമുക്ക് കളക്ഷനും അതുപോലെ തന്നെ ഷോക്കേസിൽ വെക്കാനുമൊക്കെ കിടിലൊരു പ്രോഡക്റ്റാണ്. നമ്മൾ പൈസയ്ക്ക് എന്തായാലും വർത്തായിട്ടുള്ളൊരു പ്രോഡക്റ്റാണിത്.